എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് മിഥുന ലഗ്നത്തിൽ അന്യഗ്രഹങ്ങൾ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കുജൻ അഥവാ ചൊവ്വ ഇടവം ലഗ്നത്തിൽ നിന്നാൽ ശ്വാസകോശ ദൗർബല്യം, കഫം, ചുമ ഇവ അനുഭവപ്പെടും. ശ്വാസകോശ സുരക്ഷ ആവശ്യമാണ്. ബുധൻ ഇടവ ലഗ്നത്തിൽ വന്നാൽ ശ്വാസകോശ സംബന്ധ രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. വ്യാഴം ഇടവലഗ്നത്തിൽ വന്നാൽ പ്രായേണ രോഗങ്ങൾക്ക് കുറവ് സംഭവിക്കുന്നു. ആഹാരാദി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ശുക്രൻ ഇടവലഗ്നമായി വന്നാൽ രക്തവികാരവും ത്വഗ് രോഗങ്ങളും ഉണ്ടാകുവാനിടയുണ്ട്. രക്തവൃദ്ധിക്കുള്ള ഉപായം തേടുന്നത് നന്നായിരിക്കും. ശനി ഇടവലഗ്നമായി വരികയാണെങ്കിൽ ന്യൂമോണിയയുടെ പ്രഭാവം ഉണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. ശനിക്ക് കുജ ചന്ദ്രയോഗമോ സൂര്യൻ ഒഴികെയുള്ള അന്യപാപഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായിരുന്നാൽ ക്ഷയരോഗം ബാധിക്കുന്നതായും പറയുന്നുണ്ട്. അതിന് സാധ്യത പറയുന്നുണ്ട്. അപ്പോൾ ഗ്രഹങ്ങൾ കർക്കിടക രാശിയിൽ എന്താണെന്നുള്ളതാണ് അടുത്തത് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ കർക്കിടകൻ രാശിയുടെ മുഖ്യ പ്രഭാവം വക്ഷസ്ഥലത്താണ് പറയുന്നത്. മാറ്, കുക്ഷി, ജനനേന്ദ്രിയം തുടങ്ങിയവകളെ കൂടി ഈ രാശി പ്രഭാവിതമാക്കുന്നു. അപ്പോൾ കർക്കിടകൻ ലഗ്നമോ ലഗ്ന അംശകമോ സൗരലഗ്നമോ ആയി വരുന്ന ജാതകൻ പ്രായേണ ദുർബലനായിരിക്കും. ചിലർ ബാഹ്യമായി സ്ഥൂല ശരീരമുള്ളവരായിരുന്നാലും ആന്തരികമായി അവർ ബലഹീനരായിരിക്കും. ഈ ലഗ്നജാതകർക്ക് ഉദരക്ഷോഭം, വായുക്ഷോഭം, സന്ധിവാതം, മാനസിക ദൗർബല്യം, ജലോദരം, ദഹനക്രിയയിൽ ക്രമക്കേട് മുതലായ രോഗങ്ങളുണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. അമിത ചിന്തയും കലഹവും രോഗങ്ങളെ വർദ്ധിപ്പിക്കാൻ സാധ്യത പറയുന്നു. ഈ ലഗ്നജാതർ ചെറിയ കഷ്ടതകൾ പോലും ഇവർ വലുതാക്കി ചിന്തിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അധികാംശ രോഗങ്ങളും സംശയത്തിൽ നിന്ന് ഉടലെടുക്കുന്നതുമായിരിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ടവർ ചിന്ത, അതിശ്രമം, ഭയം, സംശയം, ആശങ്ക, ആലസ്യം മുതലായവ ഒഴിവാക്കേണ്ടതാണ്. ജലരാശിക്ക് സമീപം ജീവിക്കുന്നതാണ് ഉത്തമം. അതുമൂലം മനസ്സിനെ കൂടുതൽ പ്രഭാവപൂരിതമാക്കുന്നുണ്ട്. അതിനാൽ മനസ്സിനെ ദൃഢപ്പെടുത്തുകയും പാവനശക്തിക്ക് ക്ഷീണം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഈ ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ ദഹനക്രിയ സംബന്ധമായിട്ടുള്ള തകരാറുകൾ ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.